പൊതുവെ അച്ചായന്മാരുടെ കല്യാണങ്ങളിൽ തലേ ദിവസം കാണുന്ന ഒരു സ്പെഷ്യൽ കപ്പ ബിരിയാണി ഉണ്ട്. അപ്പോൾ ഇന്ന് അതിന്റെ ഒരു റെസിപ്പിയാണ്. കപ്പ ബിരിയാണിക്ക് എല്ലോട് കൂടി ഇറച്ചിയാണ് വേണ്ടത്. അതും മുഴനെഞ്ചിന്റെ ആണെങ്കിൽ പിന്നെ പറയണ്ട. എല്ലിലേക്ക് സവോള, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ചെറിയുള്ളി, കറിവേപ്പില, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, മീറ്റ് മസാല, കുരുമുളക് പൊടിയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒരു 80% പ്രഷർ കുക്ക് ചെയ്യണം. വെള്ളത്തിലേക്ക് കപ്പയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് തിളപ്പിച്ച് ഊറ്റി മാറ്റി വെക്കണം. ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. പിന്നെ സ്റ്റാറും കറുവപ്പട്ടയും ഗ്രാമ്പും കുരുമുളകും ഏലക്കയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതൊന്ന് മൂത്ത് വരുമ്പോൾ ഒന്ന് കോരി മാറ്റി അതേ എണ്ണയിലേക്ക് ചിരകിയ തേങ്ങയും കരിവേപ്പിലയും മുളക് പൊടിയും മീറ്റ് മസാലയും ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. തേങ്ങ ഈ പരുവാകുമ്പോൾ വറുത്ത് വെച്ച സ്പൈസസും തേങ്ങയും ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് വെള്ളം ചേർത്ത് അരച്ചെടുക്കണം. ഇനിയുള്ളൊരു മിക്സിംഗ് സീനാണ്. ആദ്യം വേവിച്ച എല്ലിടുക, അതിന് മേളിൽ കപ്പയിടുക, പിന്നെ മസാല എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക, ഒരു ഇലയിലേക്ക് ഇട്ട് കഴിക്കുക. അപ്പോൾ ട്രാവൽ ഫുഡ് here.